ആദരാഞ്ജലി, ഇല്ലുമിനാറ്റി എന്നീ ട്രെൻഡിംഗ് ഗാനങ്ങൾക്ക് ശേഷം സുഷിൻ ശ്യാമിന്റെ സ്തുതിയും വൈറലായിരിക്കുകയാണ്. അമൽ നീരദിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന bougainvillea സിനിമയിലെ ഗാനം ഇപ്പോഴും യൂട്യൂബ് ട്രെൻഡിംഗ് ലിസ്റ്റിൽ മൂന്നാമതായി തുടരുകയാണ്. ഗാനത്തിലെ സ്വാഗും ലുക്കും കൊണ്ട് കയ്യടികൾ നേടുകയാണ് നടി ജ്യോതിർമയി. കുഞ്ചാക്കോ ബോബന്റെ ഡാൻസിനും വലിയ സ്വീകരണമാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിനായക് ശശികുമാറിന്റെ വരികൾക്ക് സുഷിൻ ശ്യാം ഈണം നൽകിയിരിക്കുന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് മേരി ആൻ അലക്സാണ്ടറും സുഷിൻ ശ്യാമും ചേർന്നാണ്. എന്നാൽ പാട്ടിലെ വരികൾ ക്രിസ്ത്യൻ മതവികാരം വ്രണപ്പെടുത്തിയെന്ന് ആരോപിച്ച് സീറോ മലബാർ സഭയുടെ അൽമായ ഫോറം രംഗത്തെത്തിയിട്ടുണ്ട്. ഗാനത്തിനെതിരെ അൽമായ ഫോറം പരാതി നൽകിയിട്ടുമുണ്ട്. ദൈവത്തിന് സ്തുതി പാടുന്നത് സാത്താനാണോ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയർന്നതോടെയാണ് സഭ പരാതിയുമായി രംഗത്തെത്തിയത്. എന്നാൽ സ്തുതി യാഥാർത്ഥ്യത്തിൽ ഒരു ലവ് സോങ് ആണ് എന്നാണ് ഗാനത്തിന്റെ രചയിതാവ് വിനായക് ശശികുമാർ വ്യക്തമാക്കുന്നത്. ബൊഗൈൻവില്ലയുടെ പ്രൊമോ സോങ് ആണ് സ്തുതി. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ അപ്രോച്ചാണ് ഗാനത്തിന് നൽകിയിരിക്കുന്നത്. വാക്കുകൾ വ്യത്യസ്തമാണെങ്കിലും വിശുദ്ധമായ പ്രേമം തന്നെയാണ് ഗാനത്തിന്റെ കൺസെപ്റ്റ് എന്നാണ് വിനായകന്റെ വാക്കുകൾ. ഗാനത്തിലെ രംഗങ്ങൾ സംവിധായകന്റെ ആശയമാണ്. സിനിമയോട് നീതി പുലർത്താനായാണ് ഇത്തരത്തിൽ ചിത്രീകരിച്ചത്. ഈ പ്രൊമോ സോങ് സിനിമയിലില്ല. റഫീഖ് അഹമ്മദ് എഴുതിയ ഒരു ഗാനം മാത്രമാണ് സിനിമയിലുള്ളത്. വ്യത്യസ്തമായ പ്രണയമാണ് bougainvillea ചർച്ച ചെയ്യുന്നത്. പ്രണയഗാനമാണെങ്കിലും കുറച്ച് ബൈബിളിക്കലായി സമീപിക്കാമെന്ന് തീരുമാനിച്ചു. ഈ ഗാനമോ സിനിമയോ സാത്താനിക്കല്ല. ഒരു ഡ്രസ്സിന്റെ പേരിൽ മാത്രം മുൻവിധികളിൽ എത്തരുത് എന്നാണ് വിനായക് ഒരു മാധ്യമത്തോട് പ്രതികരിച്ചിരിക്കുന്നത്. ഏറെ നാളുകൾക്ക് ശേഷം നടി ജ്യോതിർമയി അഭിനയിക്കുന്ന സിനിമ കൂടിയാണ് bougainvillea. തികച്ചും വേറിട്ട ലുക്കിലാണ് സിനിമയിൽ ജ്യോതിർമയി ഉള്ളത്. പ്രൊമോ ഗാനത്തിലെ നടിയുടെ പെർഫോമൻസ് ഇതാണെങ്കിൽ സിനിമ ഇറങ്ങുമ്പോൾ ജ്യോതിർമയിയാകും മുഴുവൻ കയ്യടിയും നേടുക എന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ഭീഷ്മപർവം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം അമൽ നീരദ് ഒരുക്കുന്ന സിനിമയാണ് bougainvillea. തികഞ്ഞ സ്റ്റൈലിഷ് ആക്ഷൻ സിനിമയായാണ് അണിയറയിൽ ഇത് ഒരുങ്ങുന്നത് എന്നാണ് വിവരം. ഇയ്യോബിന്റെ പുസ്തകം, വരത്തൻ എന്നീ സിനിമകൾക്ക് ശേഷം ഫഹദും അമൽ നീരദും ഒന്നിക്കുന്ന ചിത്രമാണിത്. ഷറഫുദ്ദീൻ, വീണ നന്ദകുമാർ, സൃന്ദ എന്നിവരും സിനിമയിൽ പ്രധാന വേഷങ്ങളിലെത്തും. ക്രൈം ത്രില്ലർ നോവലുകളിലൂടെ ശ്രദ്ധേയനായ ലാജോ ജോസിനൊപ്പം ചേർന്നാണ് അമൽ നീരദ് സിനിമയുടെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. ഇതാദ്യമായാണ് കുഞ്ചാക്കോ ബോബനും അമൽ നീരദും ഒന്നിക്കുന്നത്. ഒക്ടോബർ പതിനേഴിനാണ് സിനിമ റിലീസ് ചെയ്യുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.